ചെട്ടികുളങ്ങര പൈതൃക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ 7-ന് നടക്കുന്ന ആശാൻ ചരമശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി പല്ലന കുമാരകോടി ആശാൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ചെട്ടികുളങ്ങരയിലെ പൈതൃക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 7-ന് നടക്കുന്ന കുമാരനാശാൻ ചരമശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി പല്ലന കുമാരകോടി ആശാൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. പ്രശസ്ത തിരക്കഥാകൃത്ത് ഡോക്ടർ പ്രവീൺ ഇറവങ്കര ഉദ്ഘാടന പ്രഭാഷണം നിർവഹിച്ചു. പൈതൃക കേന്ദ്രം ചെയർമാൻ ജേക്കബ് ഉമ്മൻ അധ്യക്ഷനായി. പൈതൃക കേന്ദ്രം secretary S Sasi, convener Rajesh Unnicheth, vice chairman Rajan Chengilil, treasurer Gopan Gokulam, programme കോർഡിനേറ്റർമാരായ D Anil Prasad, Pranavam Sreekumar, Suresh Kumar എന്നിവർ സംസാരിച്ചു. 7-ന് ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ ആശാൻ കൃതികളെ അധികരിച്ച് വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ നടത്തും. പ്രശസ്ത ചിത്രകാരന്മാർ നയിക്കുന്ന പെയിന്റിംഗ് എക്സിബിഷൻ, ചണ്ടാല ഭിക്ഷുകി എന്ന കൃതിയെ ആസ്പദമാക്കിയുള്ള ഓട്ടൻ തുള്ളൽ നൃത്തശില്പം, സാംസ്കാരിക സമ്മേളനം എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. CD NET News.
ജീവിച്ച ആ മനുഷ്യൻ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ഇവിടെ പല്ലനയാറ്റിന്റെ തീരത്ത് ഇങ്ങനെയൊരു ശവകുടീരത്തിൽ ഒതുങ്ങും എന്ന്? എത്രയെത്രയോ മഹത്തായ കവിതകൾ ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നൈറ്റ് ഓഫ് ഏഷ്യ എന്ന് പറയുന്ന ഒരു വലിയ കൃതിയുടെ രചനാ മധ്യത്തിലാണ് കുമാരനാശാൻ ഇങ്ങനെയൊരു അപകടത്തിൽപ്പെട്ട് മരണമടയുന്നത്. ചരമശതാബ്ദിയോടനുബന്ധിച്ച് ഇങ്ങനെയൊരു പരിപാടി ചെട്ടികുളങ്ങര പൈതൃക കേന്ദ്രം പ്ലാൻ ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അതിന്റെ ഭാഗമാക്കാനുള്ള കഴിഞ്ഞതിൽ വളരെ സന്തോഷിക്കുന്നു. എല്ലാ പ്രവർത്തന ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Kayamkulam.